ഓം അമൃതേശ്വരിയേ നമഃ. അമൃത TVയുടെ Summer Camp കളിയിലൽപ്പം കാര്യത്തിൽ Yoga ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് അത് അനന്ത ഫലം നൽകുന്ന ഒരു പരിപാടിയാണ്. കാരണം വളരുന്ന കുട്ടികൾക്ക് മുമ്പിൽ ഒരു തുറന്ന ലോകമാണെന്നുള്ളത്, രക്ഷകർത്താക്കൾ കുട്ടികൾ ഏതൊക്കെ രീതിയിൽ പോകും എന്നുള്ള കാര്യത്തിൽ അവർ വളരെയധികം ഭയപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഡ്രഗ്സിൻ്റെ ഇൻഫ്ലുവൻസ്, ഇൻ്റർനെറ്റിൻ്റെ ഇൻഫ്ലുവൻസ്, അതുപോലെ മറ്റ് മറ്റ് അനേകം ചീത്ത പ്രവണതകൾ കുട്ടികളെ കാത്തിരിക്കുന്നുണ്ട്. നമുക്കെല്ലാം അതറിവുള്ളതാണ്. പക്ഷേ അതിനുള്ള ഒരു പെർമനൻ്റ് സൊല്യൂഷൻ ആയിട്ട് നമുക്ക് യോഗയെ കാണാവുന്നതാണ്. കാരണം യോഗയ്ക്ക് കുട്ടികളുടെ ശാരീരികവും മാനസികവും വൈകാരികവും ആധ്യാത്മികവുമായിട്ടുള്ള ഒരു പരിവർത്തനത്തിന് ശക്തിയുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അമൃത ചാനല് കളിയിലൽപ്പം കാര്യത്തിൽ യോഗയ്ക്ക് കൂടെ പ്രാധാന്യം കൊടുത്തത് ഏറ്റവും ഉത്തമമാണ്. ഈ പരിവർത്തനശേഷി വളരെയധികം തെളിയിക്കപ്പെട്ടതാണ്. എല്ലാ കുട്ടികൾക്കും, പങ്കെടുക്കുന്ന എല്ലാവർക്കും, കുട്ടികൾക്കെന്ന് മാത്രമല്ല രക്ഷകർത്താക്കൾക്കും സമൂഹത്തിലെ ഏത് തുറയിലുള്ളവർക്കും യോഗയുടെ ആചരണത്തിലൂടെ ജീവിതത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളത് സംശയമില്ലാത്ത സത്യമാണ്. അമ്മയുടെ ദാവൻകരയുള്ള അമൃത വിദ്യാലയത്തിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ 15 മിനിറ്റ് യോഗയും 15 മിനിറ്റ് ധ്യാനവും ഏർപ്പെടുത്തുകയുണ്ടായി. അത് കുട്ടികളിൽ വലിയ മാറ്റം കൊണ്ടുവരാനിടയാക്കി. വളരുന്ന കുട്ടികളിൽ സെക്കൻഡറി സെക്ഷൽ ഹോർമോൺസ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് അവർ വളരെയധികം വൈകാരിക വിക്ഷോഭങ്ങൾ കാണിക്കാറുണ്ട്. വീട്ടിൽ വന്ന് ബാഗെടുത്തെറിയുക, അച്ഛനമ്മമാരടുത്ത് വഴക്കുണ്ടാക്കുക, അതൊക്കെ സ്വാഭാവികമാണ്, അതിനൊക്കെ ഉണ്ടാകും. അവരെ കൈകാര്യം ചെയ്യുന്നതിന് രക്ഷകർത്താക്കൾ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്, വളരെയധികം വളരെയധികം വ്യാകുലപ്പെടുന്നുണ്ട്, എൻ്റെ കുഞ്ഞെങ്ങനെയാകും, എൻ്റെ കുഞ്ഞെങ്ങനെയാകുമെന്ന്. ഈ 15 മിനിറ്റ് യോഗയും 15 മിനിറ്റ് ധ്യാനവും ഏർപ്പെടുത്തിയ ഒരു കാരണം കൊണ്ട് തന്നെ എല്ലാ സെലിബ്രിറ്റീസിൻ്റെയും കുട്ടികൾക്ക് അമൃത വിദ്യാലയത്തിൽ പഠിക്കാൻ പഠിപ്പിക്കാൻ ആഗ്രഹിച്ചു. വലിയ മാറ്റം. മറ്റ് കുട്ടികൾ വളരെയധികം വികാരങ്ങൾ കാണിക്കുന്ന, പ്രതികരിക്കുന്ന, വളരെയധികം വീക്കായിട്ട് പ്രകടിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ ഈ കുട്ടികൾ വളരെ സമചിത്തതയോടുകൂടി പെരുമാറുകയും നല്ല മാർക്കുകൾ വാങ്ങുകയും എല്ലാ കുട്ടികളും പ്രൊഫഷണൽ കോളേജുകളിലേക്ക് അഡ്മിഷന് പോവുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അവരുടെ ശാരീരികമായ ആരോഗ്യം, മാനസികമായ പിരിമുറുക്കങ്ങളെല്ലാം ഇല്ലാതാക്കുന്നതിന്, പിന്നെ വൈകാരികമായ സമചിത്തത പാലിക്കുന്നതിന്, പിന്നെ കൂടാതെ വളരെ പൊണ്ണത്തടിയൊക്കെ കുറഞ്ഞ് നല്ല സ്ലിം ബ്യൂട്ടിയായിട്ട് മാറുന്നതിന് ഒക്കെ ഇതിടയാക്കി. കായസ്യ കൃശതാ കാന്തി, ശരീരം മെലിഞ്ഞ് സൗന്ദര്യമുള്ളതാകും. അതാണ് യോഗയുടെ ഒരു ഫലം. സർവ്വരോഗ നിവാരണം, എല്ലാ രോഗങ്ങളിൽ നിന്നും മാറ്റുന്നു. മുക്തിപ്രദായകം, ജീവിത ലക്ഷ്യത്തിന് അത് സഹായിക്കുന്നു. ഇങ്ങനെ അംഗലാഘവത്വം വളരെ അനായാസമായി, വളരെ കാറ്റടിക്കുന്നത് പോലെ വളരെ അനായാസമായ സൗന്ദര്യമുള്ള ചലനങ്ങൾ, ഇതൊക്കെ യോഗയുടെ ഫലമാണ്. അതൊക്കെ ആ കുട്ടികളിൽ പ്രകടമായി കണ്ടു. Kaliyil Alpam Karyam എന്ന ഈ പ്രോഗ്രാമിൽ യോഗ ഉൾപ്പെടുത്തിയത് കുട്ടികളുടെ ജീവിതത്തിൻ്റെ ഒരു അടിത്തറ പാകാനിടയാകുമെന്നുള്ളത് സംശയമില്ലാത്ത സത്യമാണ്. കളിയിലൽപ്പം കാര്യത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. അവരാരും തന്നെ വിഷമിക്കരുത്. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഈ പ്രോഗ്രാം ഇടയായി. അവരാരും വിഷമിക്കരുത്. ഇനിയും ഇതുപോലുള്ള സാഹചര്യങ്ങളുണ്ടാകും. എല്ലാവരും വളരെ ആവേശത്തോടു കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കണം. അതിന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.